ഇന്ന് ഒരു ഓണപ്പരിപാടിക്ക് പോയ കഥയാണ്. നമ്മളെ നാട്ടിലെല്ലാം ഓണം കഴിഞ്ഞാൽ അതിന്റെ പരിപാടി അപ്പം തന്നെ കഴിയും. പക്ഷേ ഇവിടെ ഡിസംബർ വരെ പരിപാടി ഉണ്ടെന്ന് ഞാൻ ഇപ്പാണ് അറിഞ്ഞത്. അപ്പോൾ അജ്മാനിലെ ഒരു സ്കൂളിൽ വെച്ചിട്ടാണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. നമ്മ പോകുമ്പോൾ തന്നെ അവിടെ പൂക്കളം ഉണ്ടായിനി. പിന്നെ ഫുഡ് കഴിക്കാൻ, അതാണ് മെയിൻ. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കൂപ്പണും വേണം. പിന്നെ അവിടെ പോയാലും ഇങ്ങനെ കുറേ കൃഷി കണ്ട്. ഞാൻ നമ്മളെ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഈ തുളസിയെല്ലാം കാണുന്നത്. തുളസി കണ്ണൂർ എന്തായാലും it's Thulasi, not തുളസി. അപ്പം നമ്മുടെ ഇല വന്നു, പപ്പടം വന്നു, അച്ചാർ വന്നു, പച്ചടി കിച്ചടി, എന്താ പറയണ്ടത്, കുറേ തരം ഐറ്റം ഉണ്ടായിന്. ഇതെല്ലാം കൂട്ടി ഭക്ഷണം കഴിച്ചിട്ട് കുറേ നാളായി. സത്യം പറഞ്ഞാൽ അടിപൊളി സദ്യയായിരുന്നു. കുറേ നാൾ കൂടിയിട്ട് കഴിക്കുന്നോണ്ടാണെന്നൊന്നും അറിയില്ല, ഭയങ്കര ടേസ്റ്റ്. പിന്നെ രണ്ട് തരം പായസം ഉണ്ടായിനി. അപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് നമ്മൾ നേരെ അവിടെ നിന്നൊന്ന് നടക്കാനിറങ്ങി. അപ്പോൾ അവിടെയാണ് ഈ സ്കൂളിലൊരു സ്കേറ്റിംഗ് പ്രാക്ടീസെല്ലാം ഉണ്ടായിനി. പിന്നെ ഇപ്പോൾ ഒരു വെയിലത്ത് ഇവർ കുറച്ച് നേരം ഫുട്ബോളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിച്ച്. അപ്പോൾ ഇന്നത്തുള്ളൂ.